السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله حمدا كثيرا طيبا مباركا كما يحب ربنا ويرضى.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقائنا الجديد من لقاءات فهم Quran على أيسر طريق. നമ്മൾ ഡിസ്പ്ലേയിൽ എന്ത് കാണുന്നുണ്ട്? സ്ക്രീനിൽ
വാക്യഘടന.
Quran പഠനത്തിനുള്ള വാക്യഘടന.
വാക്യഘടന കാണുന്നുണ്ട്. അപ്പൊ വാക്യഘടന നമ്മൾ എവിടം വരെ പഠിച്ചത്? എവിടം വരെ പഠിച്ചു ഓർക്കുന്നുണ്ടോ?
പിന്നെ ഈന ഊന വരുന്ന പുല്ലിംഗ.
ഈന ഊന വരുന്ന സംഭവങ്ങളൊക്കെ പഠിച്ചു. അപ്പൊ ഊന വരുമ്പോൾ എന്താണ്? ലമ്മ് ചെയ്യപ്പെട്ടതാണോ അതാ കസർ ചെയ്യപ്പെട്ടതാണോ?
വമ്മ് ചെയ്യപ്പെട്ടത്.
ലമ്മ് ചെയ്യപ്പെട്ടതാണ് ഊന വരുമ്പോൾ. അപ്പൊ ഈന വരുമ്പോൾ
കസർ ചെയ്യപ്പെട്ടത്.
അല്ലെങ്കിൽ
ഫത്ഹ് ചെയ്യപ്പെട്ടു.
അല്ലെങ്കിൽ ഫത്ഹ് ചെയ്യപ്പെട്ടു. ഫത്ഹ് ചെയ്യപ്പെട്ടു.
ഫത്ഹ് ചെയ്യപ്പെട്ടു. അപ്പൊ ഈന ഊന വരുന്ന നാമങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്?
ഇതാണ് അഫാലുൽ ഹംസ.
ഈന ഊന വരുന്ന നാമങ്ങൾ എന്ത് പേരിൽ അറിയപ്പെടും?
പിന്നെന്താണ്?
പുല്ലിംഗ.
അസാധാരണ ബഹുവചനങ്ങൾ.
ഈന ഊന വരുന്ന നാമങ്ങൾ സുരക്ഷിത ബഹുവചനം. സുരക്ഷിത ബഹുവചനങ്ങൾ ആ രീതിയിലാണ് അറിയപ്പെടുന്നത്. പുല്ലിംഗ സുരക്ഷിത ബഹുവചനങ്ങൾക്കാണ് ഊന വരുന്നത്. മുസ്ലിമൂന. അപ്പൊ മുസ്ലിമുൻ എന്ന് പറയുന്ന ഏകവചനം അവിടെ തന്നെ ഉണ്ടാവും. ഏകവചനം സുരക്ഷിതമായി നിലനിൽക്കുന്നത് കൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്? സുരക്ഷിത ബഹുവചനം എന്ന് പറയുന്നത്. അതിലെ ബഹുവചനത്തിൽ ഏകവചനം സുരക്ഷിതമായി. ഏകവചനത്തില് അല്ല, ബഹുവചനത്തിൽ ഏകവചനം സുരക്ഷിതമായി. അതേസമയം സ്വദറുൻ എന്ന് പറഞ്ഞ ഏകവചനം, സ്വദറിന്റെ ബഹുവചനം എന്താണ്?
സുദൂറുൻ.
സുദൂറുൻ. അപ്പൊ സ്വ ദ റ എന്ന് പറഞ്ഞ മൂന്നക്ഷരം കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ഇല്ല. സ്വദറുൻ എന്നത് അത് ബ്രേക്ക് ചെയ്ത് മുറിച്ചിട്ടാണ്, ഇടയിൽ വാ കൊടുത്തിട്ടാണ് സുദൂറുൻ എന്ന് പറഞ്ഞ ബഹുവചനം ഉണ്ടാക്കുന്നത്.
മാറ്റമാണ്.
അപ്പൊ അതുകൊണ്ട് അതെന്താണ്? ബ്രോക്കൺ പ്ലൂറൽസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? നമ്മളെ Malyalam ത്തിൽ അസാധാരണ ബഹുവചനം നമ്മളെ പേരെടുത്തു. ഇതൊക്കെ നമ്മളെ പേരാണ്. ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഒരുപാട് പദപ്രയോഗങ്ങൾ വരുന്നെന്ന് പറഞ്ഞില്ലേ? കുറച്ചുനാൾ കഴിയുമ്പോൾ ഈ പദപ്രയോഗങ്ങൾ ഇങ്ങനെ പദപ്രയോഗങ്ങളാകും അറബി പഠിപ്പിക്കുന്ന ആ ഒരു ശൈലിയിലേക്ക് മാറും. ഇപ്പൊ തന്നെ നമ്മൾ കൊണ്ടുവന്ന ഒരുപാട് സാങ്കേതിക പദങ്ങൾ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
Quran പഠനത്തിന് എളുപ്പവഴി എന്ന് പറഞ്ഞതാണ്. പിന്നീട് യസ്സർനൽ Quran ആ, തൈസീറുൽ Quran, പിന്നെ നമ്മൾ ഫഹമുൽ Quran അല ഐശ്വരി തെരുവക്ക് എന്ന് പറഞ്ഞപ്പോൾ തഫീമുൽ Quran പേര് വന്നു. തഫീം Quran നേരത്തെ വേറെ വേറെ പേരുണ്ട്, അതൊരു സംഘടന ഇറക്കുന്ന Quran പരിഭാഷയായിരുന്നു. ഇപ്പോൾ തഫീമുൽ Quran പറഞ്ഞ് ഇറങ്ങാൻ കാര്യം എന്താ? Quran Understand Quran. നമ്മളാ പേര് കൊടുക്കാഞ്ഞത് അവർ നേരത്തെ എടുത്തു പോയതുകൊണ്ടാണ് തഫീമുൽ Quran എന്ന് പറഞ്ഞത്. നമ്മൾ ഫഹ്മുൽ Quran എന്നാ പറയുന്നത്. ശരി, ഏതായാലും അപ്പൊ നമ്മൾ സുരക്ഷിത ബഹുവചനം എന്ന് പറഞ്ഞാൽ ഏകവചനം സുരക്ഷിതമാണ്. വിഘടിത ബഹുവചനം അല്ലെങ്കിൽ ബ്രോക്കൺ പ്ലൂറൽസ് എന്ന് പറഞ്ഞാൽ പ്ലൂറൽ വരുമ്പോൾ, ബഹുവചനം വരുമ്പോൾ ഏകവചനം മുറിച്ചിട്ടാണ് ബഹുവചനം ഉണ്ടാക്കുന്നത്. ഇതാണ് പറഞ്ഞു വന്നത്. നാമാന്ത്യം പുല്ലിംഗ ബഹുവചനം വരുമ്പോൾ നാമത്തിന്റെ അവസാനം
ആന
നാമത്തിന്റെ അവസാനം ഫൽയഅമലിൽ ആമിലൂൻ, ഫൽയഅമലിൽ ആമിലൂൻ എന്ന് പറഞ്ഞാൽ ഫൽയഅമൽ പ്രവർത്തിക്കട്ടെ, അൽ ആമിലൂൻ എന്ന് പറഞ്ഞപ്പോ എന്താണ് അത്?
ഊന പ്രവർത്തിക്കുന്നവർ.
കർത്താവിന്റെ അടയാളമായ ലമ്മ് ചെയ്യപ്പെട്ടിട്ടാണ്
വന്നിട്ടുള്ളത്.
യൗമ യഖൂലുൽ മുനാഫിഖൂൻ എന്ന് പറഞ്ഞു. അപ്പൊ യഖൂലു എന്നതിന്റെ കർത്താവാണ് മുനാഫിഖൂൻ. മുനാഫിഖൂൻ. അപ്പൊ എന്താണ്? കർത്താവിന് ലമ്മാണ് അടയാളം. അപ്പോ ഊന വന്നത് ലമ്മ് ചെയ്യപ്പെട്ടത് കൊണ്ടാണ് ഊന വന്നത്. ലാ തുത്തിഇൽ കാഫിരീന. ഇത് കഴിഞ്ഞ പാഠത്തിന്റെ വീണ്ടും റിവിഷന്റെ റിവിഷനാണ് കേട്ടോ. നമുക്ക് ഒരിക്കൽ ക്ലാസ് തന്നു, പിന്നീട് തദബ്ബുറുൽ Quran വന്നപ്പോൾ ഒന്നും കൂടെ റിവിഷൻ തന്നു. അപ്പൊ നമ്മൾ രണ്ടു ആഴ്ച അത് Quran ഇലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് രണ്ടു മൂന്നാഴ്ച നമ്മൾ ടച്ച് ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടെ പറയാം. ലാ തുത്തിഇ നീ അനുസരിക്കരുത്, അൽ കാഫിരീന. അപ്പൊ കാഫിരീന എന്ത് സ്ഥാനത്താണുള്ളത്?
കർമ്മത്തിന്റെ സ്ഥാനം.
കർമ്മത്തിന്റെ സ്ഥാനത്ത്. കർമ്മത്തിന് എന്താ അടയാളം വരേണ്ടത്?
ഈ
ഫത്തഹ അടയാളം വരണം. ഫത്തഹ അടയാളം വരണം.
ഫതഹ്.
സുരക്ഷിത ബഹുവചനമാണെങ്കിൽ ഈന കൊണ്ടാണ് ഫത്തഹ ചെയ്യുന്നത്.
ഈ
അതേപോലെ ഇന്നല്ലദീന ഫത്തനുൽ മുഅ്മിനീന, മിനീന. അപ്പൊ മുഅ്മിനീന എന്നത് എന്തൊരു സ്ഥാനത്താണ്? കർമ്മത്തിന്റെ സ്ഥാനത്താണ്. ഫത്തഹ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈന കൊണ്ടാണ് ഫത്തഹ ചെയ്യുന്നത്. സുരക്ഷിത ബഹുവചനമായതുകൊണ്ട് ഈന കൊണ്ടാണ് ഫത്തഹ ചെയ്യപ്പെടുന്നത്. അതേപോലെ സനസീദുൽ മുഹ്സിനീന, സനസീദു നാം വർദ്ധിപ്പിച്ചു കൊടുക്കും. ആർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും? മുഹ്സിനീന, സുഹൃതവാന്മാർക്ക്. അപ്പോ മുഹ്സിനീന എന്താണ്? കർമ്മത്തിന്റെ സ്ഥാനത്താണുള്ളത്. ഫത്തഹ് കൊണ്ട് കർമ്മത്തിന്റെ അടയാളമായ ഫത്തഹ് ഈന കൊണ്ടാണ് ഫത്തഹ് ചെയ്യപ്പെട്ടത്.
അതേപോലെ ബശ്ശിരി സ്വാബിരീന, ബഷീർ നീ സന്തോഷ വാർത്ത അറിയിക്കുക. ആർക്ക്? അസ്വാബിരീന, സഹനശീലർക്ക്. അപ്പോ സഹനശീലർ എന്നത്, സാബിരീൻ എന്നത് കർമ്മത്തിന്റെ സ്ഥാനത്താണ്, ഒബ്ജക്റ്റിന്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് അതിനെന്ത് ചെയ്തു? ഈന കൊണ്ട് ഫത്തഹ് ചെയ്തിരിക്കുകയാണ്. പരീക്ഷ ചോദിച്ചാൽ ഈന കൊണ്ട് ഫത്തഹ് ചെയ്തെന്നാണ് എഴുതേണ്ടത്. ഖാല ലാ യനാലു അഹ്ദി അള്ളാലിമീൻ. ലാ യനാലു പ്രാപിക്കുകയില്ല അല്ലെങ്കിൽ എത്തുകയില്ല, അഹ്ദി എന്റെ കരാർ ആർക്കെത്തുകയില്ല? അള്ളാലിമീന. അള്ളാലിമീൻ ക്രമകാരികൾ, ക്രമകാരികൾക്ക് എത്തുകയില്ല. അപ്പം ലാലിമീൻ കർമ്മത്തിന്റെ സ്ഥാനത്താണ്, അത് ഈന കൊണ്ടാണ് കർമ്മത്തിന്റെ അടയാളമായ ഫത്തഹ് ചെയ്തത്. ഇത്രയാണ് നമ്മൾ പറഞ്ഞല്ലേ? കസർ ചെയ്യപ്പെടുന്ന പറഞ്ഞായിരുന്നോ?
ഇല്ല അല്ല അല്ല, കസർ ചെയ്യട്ടെ പറഞ്ഞില്ല, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ.
അതേവരെ പറഞ്ഞു. അപ്പൊ അതുവരെ പറഞ്ഞു. അപ്പൊ ഇനി വമാ അൻത ബിമുഅ്മിനിൻ, വമാ അൻത ബിമുഅ്മിനിൻ, ബി വന്നപ്പോൾ മുഅ്മിൻ എന്ത് ചെയ്തു? കസ്ർ കൊടുത്തു. അപ്പൊ ഏകവചനമാണ് മുഅ്മിൻ. അത് ബി മുഅ്മിനീന എന്നാണ് വരിക. ബി വന്നാൽ മുഅ്മിനീന എന്നാണ് വരിക. അപ്പൊ നേരത്തെ വന്ന കർമ്മത്തിന്റെ സ്ഥാനത്ത് വന്നപ്പോൾ ഫതഹാണ്, ഈനയാണ്, ഈന കൊണ്ടാണ് ഫതഹ ചെയ്യപ്പെട്ടത്. ഇവിടെ കസ്ർ ചെയ്യുമ്പോഴും ഈന കൊണ്ടാണ് കസ്ർ ചെയ്യുന്നത്. അപ്പൊ ചോദിക്കും, സംശയം ഉണ്ടാവില്ലേ, പിന്നെ എന്താ പറയാ, കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ലേ, ഈന വന്നത് ഫതഹ കൊണ്ടാണോ കസ്ർ കൊണ്ടാണോ എന്ന് സംശയം ഉണ്ടാകും. അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മള് എന്താ പറയാ, ഒഴിച്ചു എന്ന് പറഞ്ഞാൽ, ഒഴിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
വെള്ളമൊഴിച്ചു.
വെള്ളമാണെങ്കിൽ വെള്ളം ഒഴിച്ചു. അപ്പോ നാരങ്ങ ഒഴിച്ച് എന്ന് പറഞ്ഞാൽ നാരങ്ങ ഒഴിച്ച് ബാക്കി എല്ലാ ഫ്രൂട്ട്സും ഉണ്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ആപ്പിൾ ഒഴിച്ച് ബാക്കി എല്ലാ ഫ്രൂട്ട്സും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താ അർത്ഥം?
എക്സെപ്റ്റ്.
ആപ്പിൾ ഒഴിക്കുകയാണോ?
അല്ല.
പണ്ട് ഏതോ ഒരാള് ഒരു കവി പറഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത്, മൂത്രമൊഴിച്ചുണ്ണുക മോരൊഴിച്ചുണ്ണരുത്. മനസ്സിലായി നിങ്ങൾക്ക്?
മൂത്രം ഒഴിച്ചതിന് ശേഷം എന്നിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക.
മൂത്രം ഒഴിച്ചു കളഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്, മോര് ഒഴിവാക്കിയിട്ട് ഭക്ഷണം കഴിക്കരുത്. അപ്പം സെന്റൻസിൽ വരുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഒഴിച്ചു എന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയതാണോ അതല്ല വെള്ളം പാർന്നതാണോ എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ കർമ്മത്തിന്റെ സ്ഥാനത്താണെങ്കിൽ കർമ്മത്തിന്റെ സ്ഥാനത്തും കസറിന്റെ സ്ഥാനത്തും ഒരേപോലെ വരില്ല ഒരിക്കലും വാക്യം. ഫത്ത ചെയ്യപ്പെടേണ്ട സ്ഥലത്തിൽ ഒന്നാണ് കർമ്മത്തിന്റെ സ്ഥാനത്ത് വരിക. വേറെയും വരുന്നുണ്ട്, ഇന്ന വരുമ്പോൾ ഫത്തഹ വരും. അപ്പൊ അവിടെ ഇന്ന കാണാം. ഒബ്ജക്റ്റിന്റെ സ്ഥാനത്താണെങ്കിൽ അവിടെ ബിയും കീയും ഒന്നും കാണില്ല.
കർമ്മത്തിന്റെ സ്ഥാനത്ത് ഫത്ഹ ചെയ്യപ്പെടേണ്ട സ്ഥാനത്താണെങ്കിൽ ഫത്ഹ ചെയ്യപ്പെടേണ്ട സ്ഥാനം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതുകൊണ്ടാണ് അള്ളാഹ് Quran ഇൽ പറഞ്ഞത് ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. മുബീൻ എന്ന് പറഞ്ഞാൽ എന്താ? സുവ്യക്തമായ, സുവ്യക്തമായ അറബി ഭാഷയിലാണ് Quran അവതരിച്ചിരിക്കുന്നത്. നമ്മളെന്താണ്, ദാടിയൊക്കെ നീളമുള്ള തലയിൽ ഹെൽമെറ്റൊക്കെ ഉള്ള ആൾക്കാർ പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ കുറെ നാള് പഠിക്കേണ്ടതാണെന്ന് പറയും. ഞങ്ങളെയും പഠിപ്പിച്ചിരുന്നത് അങ്ങനെ തന്നെയാണ്. 6 കാര്യം വേണം മോനെ എഴുതുന്ന വിജ്ഞാനം ശരിയാവണമെങ്കിൽ. അതിൽ എന്താണ് തൂല് സമാൻ, ആറാമത്തെ കാര്യം ലോങ് ഡ്യൂറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മളെയൊക്കെ അവിടെ 6 വർഷം കുത്തിയിരുന്ന് നിങ്ങൾ PSC എഴുതാൻ പാടില്ല, ഗവൺമെന്റ് ജോബിന് ാൻ പാടില്ല, പാസ്പോർട്ട് എടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചത്.
ജബ്ബാർക്ക, പിന്നെ എന്താ എന്റെ വർത്താനം കിടക്ക? അല്ല റഫീഖ്.
അപ്പൊ ആ ഉസ്താദുമാര് പറഞ്ഞെന്താണ്, തൂല് സമാൻ എന്ന് പറഞ്ഞാൽ ഡ്യൂറേഷൻ വേണമെന്നാണ്, ഫിക്സഡ് ഡ്യൂറേഷൻ വേണം. അല്ല തൂല് സമാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം വേണമെന്നല്ല. ഒരു കോഴ്സ് പഠിക്കുന്നതിന് ഫിക്സഡ് ഡ്യൂറേഷൻ വേണമെന്നാണ്. അപ്പൊ എന്താണ്, എളുപ്പമാണ്. അപ്പൊ കെസർ വന്നാൽ ഈനയാണ്, ഫത്തഹ വന്നാലും ഈനയാണ്. ഫത്തഹ വരേണ്ട കാരണങ്ങൾ നമുക്കറിയാം, കെസർ വരേണ്ട കാരണങ്ങൾ നമുക്കറിയാം. ഇളാഫത്താണെങ്കിൽ കെസർ വരും, ബി വന്നാൽ കെസർ വരും. അപ്പൊ അമാഹും ബി മുഅ്മിനീൻ. അപ്പൊ ഈന കൊണ്ട് എന്ത് ചെയ്തു? ഫത്തഹ കൊടുത്തതാണോ കെസർ കൊടുത്തതാണോ? നമ്മൾ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ മൈക്കെല്ലാം ഓഫ് ചെയ്തു, അതല്ലാതെ എനിക്ക് വഴിയില്ല.
കെസർ കൊടുത്തു.
കെസർ കൊണ്ട്, ഈന കൊണ്ട് കെസർ കൊടുത്തു. ഓക്കെ. അതേപോലെ മിനൽ ജാഹിലി എന്ന് ജാഹിലിനെ കെസർ വന്നു, ഏകോചനമായപ്പോ കെസർ വന്നു. ജാഹിലിന്റെ ബഹുവചനമാണ് ജാഹിലീൻ. അപ്പൊ സുരക്ഷിത ബഹുവചനമാണ് അവിടെ. ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. മിൻ വന്നപ്പോൾ ജാഹിലീന. അപ്പോ പത്ത് കൊടുത്താണോ കെസർ കൊടുത്താണോ ജാഹിലീൻ? ഈനയ്ക്ക്
കെസർ.
കെസർ കൊടുത്തു, ഈന കൊണ്ട് കെസർ കൊടുത്തു. അതേപോലെ അലൻ നബിയിൽ ഉമ്മിയ്യി എന്ന് പറഞ്ഞു, അലൻ നബിയിൽ ഉമ്മിയ്യി. അപ്പോ അവിടെ എന്താണ് ഉമ്മിയ്യി എന്നത് കെസർ കൊടുത്തു, കെസർ തന്നെ കൊടുത്തു കേട്ടോ. ഷദ്ദുള്ള യാനാണെങ്കിൽ കെസർ കൊടുത്തു, ഷദ്ദില്ലാത്ത യാനാണെങ്കിൽ കെസർ കൊടുക്കാൻ പാടില്ല. ഷദ്ദുള്ള യാ രണ്ട് യാ വന്നപ്പോൾ കെസർ സ്വീകരിക്കും. അപ്പോ അത് ബഹുവചനം ഉമ്മിയീന എന്ന് വന്നപ്പോൾ ഫീ വന്നപ്പോൾ ഉമ്മിയീന എന്ന്. അപ്പൊ ഫീ കിടപ്പുണ്ടെന്നപ്പോൾ നമുക്കറിയാം ഫീ വന്നതുകൊണ്ട് ഈന കൊണ്ട് കെസർ കൊടുത്തതാണ്. ذلك بأنهم قالوا ليس علينا في الأميين سبيل. അപ്പൊ ഉമ്മിയീന വന്നു. അതേപോലെ അലൽ കാഫിരി, കാഫിറിന് ഏകവചനമാണെങ്കിൽ കസർ കൊടുക്കും. ബഹുവചനം വരുമ്പോൾ അലൽ കാഫിരീൻ. അല വന്നുകൊണ്ട് നമുക്കറിയാം അവിടെ കസർ കൊടുത്തത്, അവിടെ ഈന വന്നത് കസർ കൊണ്ടാണ്, കസർ വരുത്താൻ വേണ്ടിയാണ്. അതേപോലെ മഅ റാക്കിഇ, റാക്കിഇന് കസർ വന്നാ മാ മുമ്പ് കസർ വന്നാൽ, അല്ല മാ വന്നാൽ കസർ കൊടുക്കണം. റാക്കിഇ അവിടെ കസർ വെളിവായിട്ടുണ്ട്. അതേസമയം വർക്കഉ മഅ റാക്കിഈൻ, വർക്കഉ മഅ റാക്കിഈൻ എന്ന് വന്നിട്ടുണ്ട്. അപ്പോ റാക്കിഈന ഈന വന്നത് എന്തുകൊണ്ടാണ്?
ഉമ്മ.
മഅ വന്നത് കൊണ്ടാണ്. മഅ വന്നതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ശേഷമുള്ളതിന് കസർ കൊടുക്കണം. അപ്പൊ കസർ കൊടുക്കാൻ വേണ്ടിയാണ് ഈന വന്നത്. ഓക്കെ, അപ്പോൾ ലം വരുമ്പോൾ ഊനയായിരിക്കും, ഫത്തഹ വന്നാലും കസർ വന്നാലും ഈനയായിരിക്കും. ഓക്കെ, അത്രയും മതി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം ഓർമ്മിച്ചോളണം. ഇനി പഠിക്കാനുള്ളത് സ്ത്രീലിംഗ ബഹുവചനത്തിന്റെ അടയാളമാണ്. സ്ത്രീലിംഗ ബഹുവചനത്തിന്റെ അടയാളമാണ് നെക്സ്റ്റ് നമുക്ക് പഠിക്കേണ്ടത്.
ഏകവചനത്തിന്റെ അല്ലേ ഇനി അടുത്തത്?
ഉസ്താദ്, ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
ഏകവചനത്തിന്റെ അടയാളമല്ല, ബഹുവചനത്തിന്റെ അടയാളമാണ് പഠിക്കുന്നത്. ഏകവചനത്തിന്റെ അടയാളം പറഞ്ഞിട്ടേ ബഹുവചനം പറയുള്ളൂ.
ഉം.
ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇവിടെ.
ഏകവചനത്തിന് പ്രത്യേകം പറയാനല്ല അടയാളം.
ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
അടയാളങ്ങൾ നമ്മൾ പഠിച്ചു. ഫത്തഹ വരുന്നത്, ലം വരുന്നത്, കസ്ർ വരുന്നതൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ സ്ത്രീലിംഗ ബഹുവചനത്തിൽ ഏകവചനം നമ്മൾ ഹെഡിങ് കാണുന്നത് എന്താണ്? നാമാന്തം സ്ത്രീലിംഗ ഏകവചനം പറഞ്ഞിട്ടാണ് പിന്നെ ബഹുവചനം പഠിക്കുക. നമുക്ക് ഇനി പഠിക്കേണ്ടത് സ്ത്രീലിംഗ ബഹുവചനം. പറയും.
റബ്ബുൽ ആലമീൻ എന്നുള്ളത് ഇളാഫത്താണോ?
ആലമീൻ ഇളാഫത്താണ്, ലോകങ്ങളുടെ രക്ഷിതാവ്. നമ്മൾ ലോകരക്ഷിതാവ് എന്നൊക്കെ പറയുമ്പോൾ Malyalam ത്തിന്റെ ഒരു Malyalam ശൈലിയിൽ പറയുന്ന ലോകരക്ഷിതാവ് എന്നൊക്കെ നമ്മൾ പറയുന്നതേ ഉള്ളൂ. ലോകങ്ങളുടെ രക്ഷിതാവ് എന്നാണ്.
ഓക്കെ.
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ, കുടിവെള്ളം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം Malyalam ത്തിൽ?
അതുകൊണ്ട്
കുടി എന്ന കൽപ്പനക്രിയയാണോ അത്? വെള്ളം അല്ല. കുടിവെള്ളം എന്ന് നമ്മൾ പറയുന്നത് മാത്രമല്ല, കുടിക്കാനുള്ള വെള്ളം എന്നാണ്. അങ്ങനെ എല്ലാ ഭാഷയിലും അങ്ങനെ വ്യത്യസ്ത രൂപങ്ങളും ഘടനകളൊക്കെ ഉണ്ട്. അതേപോലെ റബ്ബുൽ ആലമീൻ എന്നത് ഇലാഫത്താണ്. ആലമീൻ ഇലാഫത്ത് ചെയ്തില്ലെങ്കിൽ എന്തായിരിക്കും? ഈന ഇല്ലെങ്കിൽ അവിടെ കെസ് വന്നുകൊണ്ടാണ് ഈന വന്നത്. ലമ്മിയപ്പെട്ടാല് എന്ത് വരും?
ഊന വരും. ഊന വരും. ഊന വരും.
ഓനെങ്ങനെ? ആ പറയ്, വാക്ക് പറയ്.
ആലമൂന.
ആലമൂൻ എന്നായിരിക്കും വരിക. ആലമൂൻ എന്നാണ് വരിക. ആലമൂനുണ്ടോ Quran ഇല്?
ഇല്ല.
ഇല്ലേ?
ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? എന്തായിരുന്നാലും Quran ഇൽ വന്നിരിക്കുന്ന അധികം സ്ഥലങ്ങളിലും ലോകങ്ങളുടെ രക്ഷിതാവ് എന്ന അർത്ഥത്തിലാണ് വരിക. അല്ലെങ്കിൽ അലൽ ആലമീൻ, അല വന്നിട്ട് ആലമീൻ എന്നാണ് വരിക. അപ്പൊ അല വന്നുകൊണ്ട് എന്തായി? കസർ വന്നു, ആലമീൻ. ഇലാഫത്ത് വന്നപ്പോ റബ്ബുൽ ആലമീൻ. അലമൂൻ വന്നിട്ടില്ല Quran ഇൽ.
അൻകബൂത്തിൽ.
അലമൂൻ വന്നിട്ടില്ല, കാരണം ബാക്കിയെല്ലാം കസർ ചെയ്യപ്പെട്ട് ഇലാഫത്ത് ചെയ്തിട്ട് ആലമീൻ എന്ന അർത്ഥത്തിലാണ് Quran ഇൽ വന്നിരിക്കുന്നത്.
ഇല്ലൽ ആലമൂൻ.
ഇല്ലൽ ആലമൂൻ അല്ലാതെ ആലിമൂനാണ്.
ആലിമൂൻ.
ഇല്ലൽ ആലിമൂൻ എന്നാണ്. അറിയുന്നവർ മാത്രമേ അത് ഗ്രഹിക്കുകയുള്ളൂ എന്നാണ് വന്നത്. നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഉള്ള കുഴപ്പം ഇതാണ്. ഓക്കെ, ഇപ്പോഴെന്ത് കാണുന്നുണ്ട്?
ഇപ്പോൾ Quran പഠനത്തിന് എളുപ്പവഴി.
ആ, സൂറത്തുൽ ബക്കറ കാണുന്നുണ്ടല്ലോ.
ആ.